ആദ്യം തന്നെ ഇതിൻ്റെ ഡയറക്ടറായ ലിജോ ജോസ് പെല്ലിശ്ശേരിയോടും ഇതിൻ്റെ അണിയറ പ്രവർത്തകരായ എല്ലാവരോടും ഒരു മോഹൻലാൽ ഫാൻ എന്ന നിലയിൽ ഒരു ക്ഷമാപണം. ഞാൻ ഈ മൂവിയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ പോയി കണ്ടയാളാണ്. അത് എൻ്റെ കൂട്ടുകാരോടൊപ്പമാണ് ഞാൻ കണ്ടത്. പക്ഷേ ഈ മൂവി കണ്ടപ്പോൾ എനിക്ക് ആദ്യത്തെ ആ ദിവസം ഈ മൂവി കണ്ടപ്പോൾ ഈ മൂവി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അതൊരു ഭയങ്കര ലാഗുള്ള പോലെയും ഭയങ്കര ഒരു മനസ്സിലൊരു ഒട്ടും ഒരു മോഹൻലാൽ മൂവി കാണുന്ന പോലെ ഒന്നും ഈ മൂവി തോന്നിയില്ല. പക്ഷേ യൂട്യൂബിലെല്ലാം ഒത്തിരി അഭിപ്രായങ്ങൾ കണ്ടു. പലരും പറഞ്ഞു ഇതൊരു നല്ലൊരു വേൾഡ് ക്ലാസ് മൂവിയാണ്, അതിൻ്റെ ഫ്രെയിംസ് കാര്യങ്ങൾ എല്ലാം നല്ല പോലെ തന്നെയാണ് ചെയ്തേക്കുന്നത് എന്നെല്ലാം കണ്ടു. പക്ഷേ ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വലിയ കാര്യങ്ങളുമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ മൂവി ആർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ളത് തന്നെയാണ് ഈ മൂവി. അത് മനസ്സിലാക്കണമെങ്കിൽ അത് രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഈ മൂവി കാണണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ മൂവി എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അത് എനിക്ക് പേഴ്സണലി മനസ്സിലായ കാര്യമാണ്. ഞാൻ ഇന്ന് ഞാൻ ന്യൂയോർക്കിലാണ് ഉള്ളത്. അപ്പം ഇന്ന് ഈ മൂവിയുടെ പോസിറ്റീവ് റിവ്യൂകൾ യൂട്യൂബിൽ പല യൂട്യൂബിലും ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഇതിന് നല്ല റിവ്യൂ കണ്ടു തുടങ്ങി. കണ്ടു തുടങ്ങിയപ്പോൾ എനിക്കൊരു ഒരു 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 ബുദ്ധിമുട്ട്. കാരണം ഞാനിത് കണ്ടതിൻ്റെ ആണോ, അത് കണ്ട രീതി ശരിയല്ലാത്തത് കൊണ്ടാണോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ നേരെ ഈ മൂവി കാണാൻ പോയി. ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ നേരിട്ട് അവിടെ ചെന്നെടുത്തോളൂ കേട്ടോ. ഞാൻ ചെന്നപ്പം ഈ മൂവി കാണാൻ വേണ്ടി ഒരു മനുഷ്യനില്ല, ആരുമില്ല. ആരുമില്ലാതെ ഒരു മൂവി ഇവിടെ ഓടുകയാണ് നമ്മുടെ അമേരിക്കയിലെ ഒരു തിയേറ്ററിൽ, ന്യൂയോർക്കിലൊരു തിയേറ്ററിൽ. അപ്പോൾ ഞാൻ ഈ മൂവി കാണുന്നു, ഞാൻ തന്നെയാണ്, ആരുമില്ല. പക്ഷെ ഞാൻ തന്നെ കണ്ടപ്പോഴാണ് എനിക്ക് ഈ മൂവിയുടെ അതിൻ്റെ തീം ശരിക്കും മനസ്സിലാകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതലൊരു മലയാളം മൂവി നമുക്കിനി മോഹൻലാലിൻ്റെ ആക്ടിങ്ങിൽ നിന്ന് വരാനില്ല. കാരണം അത്രയ്ക്കും ഭീകരമായിട്ട് ലാലേട്ടനെ ലിജോ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ മൂവിയുടെ ആദ്യം റിവ്യൂ കണ്ടിട്ട് ഭയങ്കര ലാഗും എല്ലാം കണ്ടിട്ട് ലിജോനെ ശരിക്കും തെറി വിളിച്ച ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞു, ഈ ഇങ്ങനൊരു ഡയറക്ടർ ഇയാളാണ് ഈ മൂവിയെ ഇങ്ങനെ ആക്കിയത്, ഇയാളെ കണ്ടാൽ തല്ലും എന്ന രീതി വരെ ഞാൻ റിവ്യൂ കൊടുത്തിട്ടുള്ള ആളാണ്. അത് എവിടെയെങ്കിലും ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അങ്ങനെയാണ് അതിൻ്റെ ഇത് ചെയ്തേക്കുന്നത്. കാരണം ആ മൂവി ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എനിക്ക് ആ മൂവി. പക്ഷേ ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്കതിൽ എൻ്റെ ശരിക്കും അതിൻ്റെ ഒരു മീനിങ്ങും കാര്യങ്ങളും എല്ലാം എനിക്ക് മനസ്സിലായി. കാരണം ഇതൊരു വേൾഡ് ക്ലാസ് മൂവിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഈ മൂവി എടുത്തു വച്ചേക്കുന്നത്. അത് രണ്ടാമത് കണ്ടപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. എനിക്കിത് രണ്ടാമത് കണ്ടപ്പോൾ എനിക്ക് ഒരു ലാഗും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇത് ലാഗ് ഫീൽ ചെയ്യുന്നത് കാരണം ആദ്യം കണ്ടപ്പോൾ ഒത്തിരി പേരുന്ന് കമൻറ്റുകളും കാര്യങ്ങളും എല്ലാം വന്നു. മമ്മൂട്ടി ഫാൻസ് ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു നമ്മൾക്ക് മൂവി കണ്ടപ്പോൾ. നമ്മളാ ഒരു പ്രത്യേക മോഹൻലാൽ ഫാൻ തന്നെയാണ്. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സ് വിഷമിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. നമുക്ക് മൂവി കാണാൻ സമയം കിട്ടില്ല, കൂടുതലും അവരെ ഡിഫെൻഡ് ചെയ്യുകയായിരുന്നു നമ്മൾ ഈ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും അത് മൂവി കാണാൻ സാധിച്ചില്ല ആദ്യ പ്രാവശ്യം കണ്ടപ്പോൾ. പക്ഷേ ഇപ്പം ഒരു ആളനക്കവും ഇല്ലാതെ ഞാൻ ആ മൂവി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ മൂവി. ഇതുപോലൊരു മൂവി ഇനി മലയാളത്തിൽ വേറെ വരാനില്ല. അതിൻ്റെ ആ അവസാനമൊക്കെ എടുത്തു വെച്ചേക്കുന്നത് Lijo, you are a master, master director. നിങ്ങളുടെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല പോലെയാണ് നിങ്ങൾ ഈ മൂവി കൊണ്ടുപോയേക്കുന്നത്. നമ്മളെല്ലാം ഒരു ലാലേട്ടൻ ആരാധക എന്ന നിലയിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്. പക്ഷേ ലൂസിഫറിനേക്കാളും ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ മൂവിയുടെ രണ്ടാം ഭാഗം കാണാനായിട്ടാണ്. കാരണം അതുപോലെയാണ് അതിൻ്റെ ക്ലൈമാക്സിൽ അത് കൊണ്ട് നിർത്തിയേക്കുന്നത്. കാരണം ഈ മൂവി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ എല്ലാവിധ അഭിനയങ്ങളും ഇതിനകത്തുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടുള്ളതും ഒരു അതിമാനുഷ്യനായിട്ടുള്ളതും എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് മോഹൻലാലിനെ കൊണ്ട് ലിജോയ്ക്ക് ചെയ്യിക്കാൻ പറ്റിയതെല്ലാം ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഒരു മോഹൻലാൽ ഫാൻ എന്നുള്ള ഒരു ഇത് മാറ്റി ശരിക്കുമുള്ളൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂവി നമുക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരോടും ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, ഈ മൂവി ഒരു വട്ടം കൂടി നിങ്ങൾ കാണുക. ഒരു വട്ടം കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും.
ഇതൊരു വേൾഡ് ക്ലാസ് മൂവിയാണ്. നിങ്ങളിത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടമാണ്. കാണാതെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരോട് ഒന്നും പറയാനില്ല. കാരണം അവർ ചുമ്മാ വേറെ ഏതോ ലോകത്തിരുന്ന് ചുമ്മാ പൊട്ടത്തരം പറയുകയാണ്. ഇത് ഒരു പ്രാവശ്യം കണ്ടവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇത് രണ്ടാമതൊരു വട്ടം കൂടി കാണുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഇത് എല്ലാവരും ഇത് രണ്ടാമതൊന്നും കൂടി കാണുക എന്നുള്ളതാണ്. സ്പോയിലേഴ്സ് ഉണ്ട്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി, പക്ഷേ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം അതെല്ലാം സ്പോയിലേഴ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ മൂവി ഒന്നും കൂടെ പോയി കാണുക. അതിൽ കൂടുതൽ ഒന്നും ഇതിനകത്ത് പറയാനില്ല. കാരണം ഇതേപോലൊരു നല്ലൊരു മൂവി, ഒരു നല്ലൊരു ഡയറക്ടർ നമുക്ക് മലയാളത്തിൽ ഇതേപോലൊരു വേൾഡ് ക്ലാസ് ഒരു ഹോളിവുഡ് നിലവാരത്തിലുള്ളൊരു പടമെടുത്തിട്ട് നമ്മളത് കണ്ടില്ലെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാണ്, അത് അദ്ദേഹത്തിൻ്റെ തെറ്റല്ല. ഇതിൻ്റെ രണ്ടാം ഭാഗം ഇറക്കണമെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പൈസ മുടക്കുണ്ട്. അപ്പോൾ അവർക്കത് തിരിച്ചു കിട്ടണം. ഇതിപ്പം എനിക്കാരും മോഹൻലാലോ അല്ലെങ്കിൽ ലിജോയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആരെങ്കിലും പൈസ തന്നിട്ടല്ല നമ്മളിത് പറയുന്നത്. നമ്മളിത് മനസ്സിൽ നിന്ന് പറയുന്നതാണ്. ശരിക്കും ഒരു മോഹൻലാൽ ആരാധകൻ എന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ മോഹൻലാലിൻ്റെ പടം വിജയിച്ചാലും മോഹൻലാലിൻ്റെ പടം ഒന്ന് പൊട്ടിയാലും മോഹൻലാലിനൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് വേൾഡ് ക്ലാസ് നിലവാരത്തിലുള്ളൊരു മൂവിയാണ്. ഇത് ഹോളിവുഡ് നിലവാരത്തിലുള്ളൊരു മൂവിയാണ്. ഇത് വേൾഡ് വൈഡായിട്ട് ഒത്തിരി അവാർഡുകളും, എൻ്റെ ഒരു നിഗമനം വെച്ച് ഇതൊരു അക്കാഡമി അവാർഡ് വരെയും കരസ്ഥമാക്കാൻ പ്രാപ്തിയുള്ളൊരു മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മൂവിയെ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു നിലവാരത്തിൽ കാണേണ്ട മൂവിയല്ല അത്. ഞാനിന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ശരിക്കും തകർന്നു പോയി. ഞാൻ തന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാൾ മാത്രം ഒരു മൂവി കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർത്ത് നോക്കി. അപ്പം അത്രയും പ്രിവിലേജോടുകൂടി ഞാൻ മൂവി കണ്ടു. അത് എൻ്റെ ഭാഗ്യമെന്ന് ഞാൻ കൂട്ടുകയാണ്. കാരണം ഞാൻ തന്നെ ഒരു തിയേറ്ററിൽ ഒരാൾ തന്നെ ഒരു മൂവി കണ്ടു എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പം അത് സംഭവിച്ചുകൂടാ. ശരിക്കും ഇത് ആൾക്കാരെല്ലാം ഈ മൂവിയെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ മൂവി പോയി കാണണം. ഒരു തവണ പോലും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ഈ മൂവി പോയി കാണണം. ഒരു തവണ കണ്ടവർ വീണ്ടും ഈ മൂവി കാണണം. നമുക്കെല്ലാം മോഹൻലാൽ ഫാൻസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആർക്കും ഈ മൂവി ഇഷ്ടപ്പെട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ആദ്യം കാണുമ്പോൾ ഇത് നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അപ്പം നമുക്ക് ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ആണ്. മമ്മൂട്ടി ഫാൻസ് ഉണ്ട്, അവർ ഓരോ കമൻറ്റുകൾ പറയുന്നു, നമ്മളത് ശ്രദ്ധിക്കുന്നു. അപ്പം നമുക്ക് ഈ മൂവി ശ്രദ്ധിക്കാനുള്ളൊരു സമയമേ ഇല്ല. ഇത് രണ്ടാമത് ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ഈ പൊട്ട കമൻറ്റുകൾ പറയുന്ന ആൾക്കാർ ഉള്ളപ്പോൾ നമ്മൾ ഈ മൂവി കാണുമ്പോൾ ഈ മൂവി ഒരു വേറൊരു ഫീലാണ് നമുക്ക് തരുന്നത്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ലിജോ ഉദ്ദേശിച്ചേക്കുന്നതെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. പുള്ളി പറഞ്ഞേക്കുന്നത് ഇതിൽ കൂടുതൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്കും നല്ല രീതിയിൽ ആ പുള്ളി ആ മൂവി അത് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവരാ ആദ്യം പറഞ്ഞതൊന്നും തള്ളായിട്ട് എനിക്ക് ഈ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്കും നല്ല രീതിയിലാണ് മൂവി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു അഡ്വൈസ് മാത്രം, ഈ മൂവി നിങ്ങളെല്ലാവരും പോയി കാണുക, ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. ഇനി നമുക്ക് സമയമില്ല. ഈ മൂവി തിയേറ്ററിൽ നിന്ന് പോകാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം. കാരണം ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ആട് എന്ന മൂവി, ഒരു മൂവി ഉണ്ടായിരുന്നല്ലോ, ആ മൂവി ആദ്യം ഇറങ്ങിയപ്പോൾ നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അത് ആ മൂവി എന്തൊരു നല്ലൊരു മൂവിയാണ്, നല്ലൊരു കോമഡി മൂവിയാണ് ആ മൂവി. അതൊന്നും അല്ല ഇത്. ഇതൊരു world class performance wise, directorial base, എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്കും നല്ല രീതിക്ക് ചെയ്തു വെച്ചേക്കുന്നൊരു മലയാളം മൂവിയാണ്, മലയാളികളുടെ മൂവിയാണ്. ശരിക്കും മോഹൻലാൽ ഈ മൂവിയിൽ അവതരിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റാത്തത് പലതരം ഡിസ്ട്രാക്ഷൻ കാരണമായിരിക്കാം. പക്ഷേ ഇത് നമ്മൾ രണ്ടാമത് കാണുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകും. നമ്മളുടെ യേശുക്രിസ്തു, ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പം യേശുക്രിസ്തു ആദ്യം മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു എന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. എല്ലാവരും പറഞ്ഞു അത് കാണാതെ വിശ്വസിക്കുന്ന തോമസ് ലീ അവരെ പോലും പറഞ്ഞു. എല്ലാവരും പറയുന്നു അത് അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല, നടക്കാൻ വഴിയില്ല, കാണാതെ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഒന്നുമല്ല കേട്ടോ, ഞാനിപ്പം മോഹൻലാലിനെ യേശുക്രിസ്തുവിനോട് ഉപമിച്ചു എന്നൊന്നും നിങ്ങൾ പറയരുത്. ഞാനിപ്പോൾ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ മോഹൻലാൽ അവതരിക്കുന്നു എന്ന് ലിജോ ജോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മലയാളത്തിൻ്റെ മോഹൻലാൽ ശരിക്കും ഈ മൂവിക്കകത്ത് ഒരു അവതാരമായിട്ട് തന്നെ ഉണ്ട്. പക്ഷെ അത് നമ്മളത് കാണാനായിട്ടുള്ള അത് സമയം കൊടുക്കണം. നമ്മളത് സമയം കണ്ട് ആ മൂവി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ മൂവി ശരിക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരോടും എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഇത് കാണാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നഷ്ടം. ഇത് വളരെ രീതിയിലുള്ള അപ്രിസിയേഷൻസും ഒത്തിരി അവാർഡ്സും ഒക്കെ കരസ്ഥമാക്കാൻ പറ്റുന്നൊരു മൂവിയാണ്. അപ്പം നമ്മൾ പരിതാപപ്പെട്ടിട്ട് കാര്യമില്ല, ഇത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളത് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ പ്രയോജനം. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു മൂവി കാണുന്നതിന് $15. ആ $15 നഷ്ടമല്ലാതെ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നാട്ടിലെത്ര $150, 150 രൂപ. അപ്പം 150 രൂപ കൊടുത്ത് ഈ മൂവി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ പ്രയോജനം. പിന്നെ ഒരു കാലത്ത് നിങ്ങൾ പരിതാപപ്പെടേണ്ടി വരില്ല. അപ്പം എല്ലാവരും ഈ മൂവി പോയി കാണുക. മലയാളത്തിൻ്റെ മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ്, അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അടിപൊളി പെർഫോമൻസ്. ഇതുപോലൊരു പെർഫോമൻസ് ഇതേപോലുള്ള നടന്മാരുടെ അടുത്ത് നിന്ന് ഇത്രയും നല്ല പെർഫെക്റ്റായിട്ടുള്ള കാസ്റ്റാണെന്ന് ആ മൂവി നമുക്ക് രണ്ടാമത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആദ്യം കണ്ടപ്പോൾ ഞാനും ഈ മൂവി ഒത്തിരി ക്രിട്ടിസൈസ് ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അതിൻ്റെ ഒരു വിഷമം കൊണ്ടും കൂടെയാണ് ഞാനിത് പറയുന്നത്. ഈ മൂവി എല്ലാവരും പോയി കാണണം. അത്രയ്ക്ക് നല്ലൊരു വേൾഡ് ക്ലാസ് പെർഫോമൻസ് ഉള്ള മൂവിയാണ്. ഇത് കണ്ടില്ലെങ്കിൽ നമ്മളുടെ നഷ്ടമാണ്. അപ്പം എല്ലാവരോടും, മോഹൻലാലിനെ അവതരിപ്പിക്കാവുന്നതിൻ്റെ ഏറ്റവും നല്ല മാക്സിമം രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി മോഹൻലാലും ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ഇതിൻ്റെ അകത്ത് പരമാവധി ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ അഭിനയം, സൂക്ഷ്മ ചലനങ്ങൾ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മോഹൻലാലിനെ പെർഫോമൻസ് വൈസ് സൂപ്പർ, അടിപൊളി. ലിജോ ആസ് എ ഡയറക്ടർ തകർത്തിട്ടുണ്ട്. ഈ മൂവി നമ്മൾ കാണാതെ വിടുന്നത്, ഇതൊരു പരാജയമാക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാതാക്കൾക്കും അതിൻ്റെ ഡയറക്ടേഴ്സിനും അതിൻ്റെ പുറകെ പ്രവർത്തിച്ചവർക്കും എല്ലാം ഒരു വിഷമമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തോന്നിപ്പിക്കാതെ അവരെ ഇതിനു വേണ്ടി നമുക്ക് പ്രൊമോട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഇതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് കാണണം. ഇത് പല രീതിക്കുള്ള ഒരു ക്രാഫ്റ്റാണ്, ഒരു വമ്പനൊരു ക്രാഫ്റ്റാണ് ഇതുവരെ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നഷ്ടമായത് കൂടാ. നമുക്കിതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് കാണണം. ഇത് നമ്മളുടെ കൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ രണ്ടാമതൊന്നുകൂടെ കണ്ടപ്പോൾ എനിക്ക് പല രീതിക്ക് ഇത് എനിക്ക് കത്തി. ഇത് എങ്ങനെയാണ് ഇത് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇത് വരാൻ പോകുന്നതെന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതൊന്നും അല്ലായിരിക്കും നമ്മൾ കാണുമ്പോഴത്തേക്കും, വേറെ രീതിക്കായിരിക്കും നമ്മൾ കാണുമ്പോഴത്തേക്കും. അത് ലിജോയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ മൂവിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ മൂവിയെ വളരെ മലയാളികളുടെ ഒരു അഭിമാനമായിട്ട് തന്നെ നമ്മൾ ഈ മൂവിയെ കൊണ്ടുപോകണം. ഇത് ഫാൻ ബേസ് ഒന്നുമല്ല. മമ്മൂട്ടിയുടെ നല്ല മൂവികൾ നമുക്കിഷ്ടമാണ്. നൻപകൽ നേരത്ത് മയക്കം, ഇതുപോലെ ഈയിടെ ഇറങ്ങിയ കാതൽ, ഇതെല്ലാം നല്ല മൂവികളാണ്. ഇതൊന്നും നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. ഇതെല്ലാം നല്ല മൂവീസാണ്. പക്ഷേ ഈ മൂവി ഇതൊരു സംഭവമാണ്. ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലിന് വേണ്ടി, നമുക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഈ മൂവി നമ്മളങ്ങനെ പരാജയപ്പെടുത്തിക്കൂടാ. തിയേറ്ററിൽ നമുക്ക് ഇത് പരാജയമാക്കി വിടരുത്, വിജയിപ്പിക്കണം. എന്നെങ്കിൽ മാത്രമേ അവർക്ക് ആ എനർജി കിട്ടത്തുള്ളൂ. അപ്പം ഇതിൻ്റെ ആ സെക്കൻഡ് പാർട്ടിൽ ഈ രണ്ടുപേരും തമ്മിൽ വരുമ്പോൾ അത് എന്തായിരിക്കും എന്ന് കാണാനായിട്ടുള്ളൊരു ഇത് നമുക്കില്ലേ, നമുക്കെല്ലാവർക്കും ഇല്ലേ? അപ്പോൾ അത് നമ്മൾ അത് കളയരുത്. എനിക്ക് ലൂസിഫറിനേക്കാളും പ്രതീക്ഷയുള്ള ഒരു സെക്കൻഡ് പാർട്ടാണ് ഈ വരാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഈ മൂവിയെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പരാജയപ്പെടുത്തി കളയരുത്. നമ്മുടെ തന്നെ പരാജയമായിരിക്കും അത്. പിന്നെ ഫ്രെയിംസ് കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പലരും അറിയാവുന്നവരൊക്കെ നല്ല രീതിക്ക് അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാം വരച്ച് വെച്ചേക്കുന്ന പോലെ തന്നെ എല്ലാം അടിപൊളിയാണ്. അപ്പം അഭിനയം വമ്പൻ സൂപ്പർ. അതിൻ്റെ അകത്ത് ചെയ്തു വച്ചിരിക്കുന്നത് ഒരു മലയാളത്തിൻ്റെ ഒരു സംഭവം തന്നെയാണ്. മലയാളത്തിൻ്റെ മോഹൻലാൽ ശരിക്കും അവതരിച്ചിരിക്കുന്നു. അപ്പം നിങ്ങളത് പോയി കാണുക, കണ്ടിട്ട് രണ്ടാമത് പോയി കാണുക. അതാണ് ഞാൻ പറയുന്നത്. ആദ്യം കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ആസ് എ ഫാൻ നമുക്ക് ഒരിക്കലും അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ രണ്ടാമത് കാണുമ്പോഴാണ് നമുക്ക് ആ മൂവി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ പോവുക, കാണുക.
ലാലേട്ടൻ്റെ ഒരു നല്ലൊരു പെർഫോമൻസ് നമ്മൾ മിസ്സാക്കി കളയരുത്. ലിജോയുടെ ഒരു നല്ലൊരു ക്രാഫ്റ്റ് നമ്മൾ മിസ്സാക്കി കളയരുത്. അപ്പം എല്ലാ മലയാളികളോടും ഈ മൂവി പോയി കാണുക, ഇത് ഒരു വിജയമാക്കുക, വമ്പിച്ച വിജയമാക്കുക എന്നൊരു അഭ്യർത്ഥനയോടുകൂടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.